ഹലോ മച്ചാമാരെ, അപ്പൊ ഇനി നമ്മൾ അടുത്ത വീഡിയോയുമായി വന്നിക്കാണ് മച്ചാമാരെ. ഇന്നത്തെ നമ്മൾ ഉപ്പാന്റെ പാടത്തേക്ക് പോവാണ് മച്ചാമാരെ. അപ്പൊ നമുക്ക് പോയി നോക്കിയാലോ. നമ്മൾ ഇപ്പാന്റെ പാടത്ത് എത്തിയിട്ടുണ്ട്. ഇതാണ് ഉപ്പാന്റെ വാഴ. നമ്മൾ വാഴ പുതിയതായിട്ട് പണിതാണ്. നമ്മളെ ഇനി കുറച്ച് ഫോട്ടോസാണ് ഞാൻ ഇപ്പോൾ കാണിക്കുന്നത് നിങ്ങളുടെ മുമ്പിൽ. ഇനിയാണ് നമ്മൾ വീഡിയോക്ക് കിടക്കുന്നത്. ഇതാ വീഡിയോ കിടന്നു. ഇത് ഞാൻ സ്വന്തമായിട്ട് എടുക്കുന്നതുകൊണ്ട് ചെറിയ ഇതൊക്കെ ഉണ്ടാവും. നടന്നുകൊണ്ടിരിക്കുകയാണ് ഞാനിതിൽ. ഇത് നമ്മളെപ്പാൻ്റെ വാഴത്തോട്ടാണ് ഞാൻ സൂം ചെയ്ത് കാണിച്ചു തന്നിട്ടുള്ളത്. ഞങ്ങൾ ചീരണ്ടല അറക്കാൻ വന്നതാണ് ഇവിടെ. കണ്ടോ, നിറച്ച് ചീരണ്ടല നിൽക്കുന്നത് കണ്ടില്ലേ? ഈ ചീരണ്ടലൊക്കെ കട്ട് ചെയ്ത് ഇതിന് കട്ട് ചെയ്ത് കണ്ട് കൂട്ടാണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പാടത്തൊക്കെ നിൽക്കുന്നത്. അപ്പം ഉമ്മ അവിടെ നിന്നൊക്കെ കട്ട് ചെയ്യുന്നുണ്ട് ഓരോന്ന്. ഉമ്മാനെ കാണിച്ചിട്ടുണ്ടാന്ന് ഉമ്മ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഉമ്മാനെ കാണിക്കുന്നില്ല ഈ വീഡിയോയിൽ. നമ്മൾ പറയുന്നൊന്നും വീഡിയോയിൽ കേൾക്കുന്നില്ല. ഞാൻ ചെറുതായിട്ട് പറഞ്ഞത് ആൾക്കാരെ അപ്പുറത്തുണ്ടായതുകൊണ്ടാണ്. അപ്പം നമ്മൾ പിന്നെ വോയിസ് ഓവർ കൊടുത്തിട്ടാണ് ഈ വീഡിയോക്ക്.
അപ്പം മച്ചന്മാരെ, ഇതാണ് ഞാൻ നിൽക്കുന്ന സ്ഥലം.
അപ്പം മച്ചാമാരെ, നമ്മളിപ്പോ ഇനി പോകാൻ പോകുന്നത് നമ്മുടെ ഇപ്പാന്റെ പൂളത്തോട്ടത്തേക്കാണ്.
അപ്പോൾ ഫുള്ളായിട്ട് കാണിച്ചുതരാം.
നമ്മളിപ്പോ നിൽക്കുന്നത് ഇപ്പാന്റെ പൂളത്തോട്ടത്താണ്.
അപ്പോൾ മനസ്സിലായി ഞാൻ നിൽക്കുന്ന സ്ഥലം.
ഇതാണ് അവിടെ നമ്മളെ ഫണ്ടിന്റെ ഇപ്പുറത്തെ സ്ഥലത്തേക്കാണ് നമ്മളിപ്പോ നിന്നിട്ടുള്ളത്.
നമുക്കിത് നമ്മളെ ഉപ്പാൻ്റെ പാടത്താണ്.
ഇനി നമുക്ക് പോകണം ഏറ്റവും മെയിൻ പാടത്തേക്ക്.
ഉപ്പാൻ്റെ പാടത്തേക്ക് പോകാൻ്റെ ഉള്ളിലേക്കാണ് പോകുന്നത്.
അത് പോകുന്നുണ്ട്, ഈ വീഡിയോയിലുണ്ട്.
പിന്നെ കാണിച്ചാൽ അതിൻ്റെ ചുറ്റോറം മൊത്തം പൂളൻ്റെതാണ്.
അപ്പൊ നമ്മള് ഈ പൂള കണ്ടോ, പൂള ഇതൊക്കെ പപ്പ ഉണ്ടാക്കിയതാണ്.
അതിനപ്പുറത്ത് വാഴയാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് പോയാൽ കാട് നേരെ കാണാം. പിന്നെ നമുക്ക് അപ്പുറത്തേക്ക് പോവാം. അപ്പോൾ ഗൈസ്, നമ്മൾ പൂളത്തോട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗൈസ്, നമ്മളെ പാടത്താണ് ഈ സോളാർ കമ്പി വെച്ചിട്ടുണ്ട്. വെയിലുണ്ടായിട്ട് നേരെ ക്ലിയർ ആവണമെന്നില്ല. ഞാൻ തൊട്ട് കാണിച്ചുതരാം. കണ്ടോ, ഇങ്ങനത്തെ മൂന്ന് കള്ളി കാണുന്നതിനിടയിൽ. അപ്പോൾ പിന്നെ നമ്മൾ പോയി ഞാൻ അപ്പുറത്ത് കാണുന്നത് ഇവിടെ മൊത്തം പാടാണ്. നമുക്കിനി വലിയ പാടത്തേക്ക് എത്താണ്ട് അവിടെയാണ് മുരിങ്ങ കൊമ്പൊക്കെ ഉള്ളത്. അവിടെ കാണാൻ പോവാണ് ഞങ്ങൾ. ഇപ്പോൾ നമ്മൾ മെയിൻ പാടത്തേക്ക് എത്താറായിട്ടുണ്ട്. അതാണുള്ള വഴിയാണിത്. ഇറങ്ങാം. നമ്മളെടുത്ത് മൊത്തം പോവാണ്. അപ്പുറത്തൊക്കെ വാഴയാണ്. നമ്മുടെ മെയിൻ പാടത്തേക്ക് എത്തല്ല വഴി. പക്ഷെ നമ്മൾ കുറച്ചും കൂടി ടാസ്ക്കായി വഴി കാണിച്ചു തരാം. ഇതിലൂടെ കടന്നു പോകണം. അതാണ് നമ്മുടെ ടാസ്ക്. നമ്മുടെ ടാസ്ക് കഴിഞ്ഞ് നമ്മളില്ലേ ഈ റോട്ട് കൂടി നടക്കണേ. ഇവിടെ ചുറ്റോറം മൊത്തം പൂളയാണ്. വാ, നീ നടന്ന വലിയ തോട്ടത്തേക്ക് let's go.
നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മൾ പല സ്വന്തം പടത്തിലാണ്. ഇത് ഈ റോഡ് ഈ വഴി കുറച്ച് ലക്ഷണം കിട്ടുന്നതാണ്. ഇടയ്ക്കൊന്ന് ക്രോസ് ചെയ്യാനൊക്കെ ഉണ്ടാവും, നോക്കണ്ട. ദേ അടുത്ത ജമ്പ്, ഇതാണ് ഞാൻ പറഞ്ഞത്. ഒന്നൊന്നര ജമ്പാ. വീണാൽ നേരെ കുയിക്ക് വീഴാതെ പോന്നു. ഇപ്പോൾ നമ്മൾ പോകണ വഴിക്കൊരു സ്റ്റാച്ചു. ഇതാ നമ്മൾ നേരെ വാഴത്തോട്ടത്തിലേക്ക് ചാടാൻ പോവാണ്. Let's go. നമ്മൾ വാഴത്തോട്ടത്തിലെത്തിയിട്ടുണ്ട്. ഇനി പോകാനുണ്ട്. കാമോൺ. ഇത് ഇപ്പുറത്തെ സൈഡ് പൂളാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ കാലെടുത്ത് കൊണ്ട് ചിലപ്പോൾ അവിടെ എത്തി കഴിച്ചു. ഇപ്പോൾ പിന്നെ നമ്മൾ എത്താറായിട്ടുണ്ട്. ഇനി അല്പസമയത്തിനുള്ളിൽ നമ്മളെത്തും. ഓക്കെ, നമ്മളെത്തി. നമ്മളാൾക്കാർ ഇപ്പോൾ അവിടെ വണ്ടിയിലുണ്ടോ? അപാര കയറ്റം കയറാണ്ട് നമുക്ക് കയറാം. നമ്മൾ പകുതി കഴിഞ്ഞിട്ടുണ്ട്. ഇനി കയറി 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 കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഷെഡിലെത്തിയിട്ടുണ്ട്. ഇതാണ് മുരിങ്ങാമരം നമ്മൾ പറഞ്ഞ. ഇപ്പം മച്ചാൻ നമ്മൾ ഷെഡ് കാണുമ്പോഴാണ് ഇവിടേക്ക് റോട്ട് കൂടിയുള്ള വഴിയുമുണ്ട്. ഇത് എങ്ങനെ തരാം, ഇതായി കൂടിയാണ്. പക്ഷെ നമ്മളിപ്പോൾ കൂടി പാടത്ത് കൂടെ നമുക്ക് സിമ്പിൾ ഇനി പാടത്ത് കൂടി തന്നെ പോകാം. ഇത് നമുക്ക് ആ ടാസ്ക് പിന്നെ ഇറങ്ങാനുണ്ട്, നമുക്കിറങ്ങാം. നമ്മുടെ വീട് അളകും, അത് നമ്മൾ ഇറങ്ങുന്നതുകൊണ്ടാണ്. ഇനി നേരെ ഞാൻ ഇവിടേക്കല്ലേ ചടിയിട്ടുണ്ടെങ്കിൽ നേരെ ഇവിടേക്ക് പോകുന്നതാണ്. സൂക്ഷിക്കണം. ഈ വാഴത്തോട്ടത്തിലാണ് കുറച്ച് തണലൊക്കെ കിട്ടുന്നത്. നമുക്ക് കുറച്ച് അവിടെ ഇരുന്ന് പോവാം. ഇപ്പം മച്ചമ്പറ ഇതൊക്കെ നമ്മൾ വാങ്ങിയാണ്. നമുക്കിനി പോവാം. Let's go. ഇതേ നമ്മളെ സ്റ്റാച്ചുവിൻ്റെ അടുത്ത് എത്തിക്കണം. ഇനി പോവാം. നമ്മൾ പൂളത്തോട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഇത് ഇടക്കിടക്ക് ഞാൻ കൊഞ്ഞാടാനൊക്കെ പോകുന്നുണ്ട്. ബാക്കി വീഡിയോയിൽ കൊഞ്ഞാടിയിട്ടില്ല, കയ്യാനും കാത്ത വെച്ചുകൊണ്ട്. നെക്സ്റ്റ് കുജ് നമ്മൾ നേരത്തെ കളിച്ചെന്ന് നമുക്കിനി ഒരു ഷോർട്ട് കട്ട് എടുക്കാം. ഇവിടെ ചാടി അവിടെ എത്തണം. Let's go. ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് നേരെ പോവാം.
ഈ പൂളത്തോട്ടത്ത് കണ്ടോ കാനല്? ആ തലക്ക് വരെ പോവാണെങ്കിൽ ചിലപ്പോൾ പാമ്പുകളൊക്കെ കാണാം.
നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഈ ഘോര ഘോര പ്രതിസന്ധിയിലൂടെ എങ്ങനെ നടക്കാമെന്ന്?
നിന്റെ അപ്പൂപ്പന്റെ അടി എന്താണ് എനിക്ക്?
കണ്ടില്ലേ നിങ്ങൾ?
ടാസ്ക് വഴി പിന്നെ നമുക്ക് ചാടി എടുക്കണം.
നാളത്തെ സൗണ്ട് ഇവളതാണോ ഗൈസ്? ശരിക്കും ഇവളതാണ്.
ഈ ഭാഗമാണ് നമുക്ക് കയറാനുള്ളത്.
ഇനി ഇവളോരോ നോണ പറഞ്ഞുണ്ടാക്കും.
നിങ്ങൾ കണ്ടിട്ടില്ലേ ഈ സമരം?
അതേ സൗണ്ട് വരെ നിങ്ങൾ കഞ്ചിച്ചുണ്ടോ എന്നങ്ങനെ ചോദിച്ചത്.
നമുക്ക് സ്വിമ്മിംഗ് പൂൾ കണ്ടിട്ട് വരാം.
Let's go.
swimming പൂളൊക്കെ കാടായി കെട്ടി കിടക്കണം ഇവിടെ.
അങ്ങനെ തള്ളും പിടിയുമായി ഞങ്ങൾ പാടത്തിലൂടെ ഇറങ്ങുകയാണ്.
നേരത്തെ പറഞ്ഞ വീഡിയോ സമയമുണ്ട് എന്നതായത് ഞാൻ ഈ പറയുന്നത് ഫാത്തിമയാണ്.
സ്വിമ്മിംഗ് പൂളൊക്കെ ഇതാണ്.
എന്റെ സൗണ്ട് ഇപ്പോൾ അടഞ്ഞതിനാലാണ് ഞാനിങ്ങനെ. അപ്പൊ മച്ചാന്മാരെ, നമ്മൾ കാര്യത്തിലൂടെ ഇറങ്ങാൻ പോണേ.
ത്തിലോട്ട് കടന്നു.
നമ്മൾ സിമം ബോൾ പോയി പൊടിച്ചുതരാം.
ഇതാണ് സ്വിമ്മിംഗ് പൂൾ.
ആ വീഡിയോ നമ്മൾ എടുത്തിട്ടില്ല, നമ്മൾ ഇന്നലെ വീഡിയോ എടുത്തിട്ടില്ല. കാരണം ഞാനും താത്തിയും മാത്രമായതുകൊണ്ട് വേറെ ആരും വീഡിയോ എടുക്കല്ലാത്തതുകൊണ്ട് ഞങ്ങൾ എടുത്തിട്ടില്ല.
ഞാനൊന്നും പോയിട്ടില്ല, ശിവ മാത്രമാണ് പോയിട്ട്. ക്ഷമയും.